വെങ്ങിണിശ്ശേരി അഡാപ്റ്റ് സൊസൈറ്റി നടത്തുന്ന വേനൽക്കാല ക്യാമ്പിൽ നാലാം ദിനത്തിൽ നാടക സിനിമാ നടൻ സുഖ്ദേവ് കുട്ടികളുമായി സംവദിച്ചു. അഡാപ്റ്റ് സൊസൈറ്റിയുടെ കീഴിൽ പത്ത് ദിവസമാണ് വേനൽക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
മാങ്കനി വീഴും നേരം ഓടിച്ചെന്നെടുക്കേണ്ടവൻ പൂങ്കുല തല്ലുന്നത് തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ. പൈതലിൻ ഭാവം മാറി വദനാംബുജം വാടി കൈതവം കാണാ കണ്ണ് കണ്ണുനീർ തടാകമായി. കുട്ടി വിഷമിച്ചു. അമ്മായി ചീത്ത പറഞ്ഞപ്പോ കുട്ടിയുടെ മുഖത്തിന്റെ ഭാവം മാറി മുഖമാകെ ചുവന്നു ചുവന്നു കൊടുത്തു. കണ്ണീന്നിങ്ങനെ വെള്ളം ധാരധാരയായി ഒഴുകാൻ ഒഴുകാൻ തുടങ്ങി. ചെറിയൊരു ദേഷ്യം വന്നു അമ്മയോട് അമ്മയോട് ദേഷ്യം തോന്നി. അങ്ങനെ നിങ്ങൾക്കാർക്കും അമ്മയോട് ദേഷ്യം തോന്നരുത് കേട്ടാ. അമ്മ പറഞ്ഞത് നല്ലതാണ് പറഞ്ഞത്, നീ ചെയ്ത് തെറ്റല്ലേ മോനെ. ഈ കുട്ടിക്ക് ആകെ വിഷമായിട്ട്. മാമ്പഴം പറുക്കാൻ ഞാൻ വരുന്നില്ല, മാമ്പഴം പറുക്കാൻ ഞാൻ വരുന്നില്ല എന്നവൻ മാമ്പഴം മലർക്കുല എറിഞ്ഞു വെറും മണ്ണിൽ.
ക്യാമ്പിൽ ഓരോ ദിവസവും സമൂഹത്തിലെ വ്യത്യസ്ത തലങ്ങളിലുള്ള പ്രശസ്ത വ്യക്തികൾ കുട്ടികളുമായി ചർച്ചയിൽ പങ്കെടുക്കും.
ഹായ് കോളിമലക്കരെ കേശവൻ നമ്പൂതിരിയല്ലേ? ഹായ് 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 കാർത്തിയാടി മരത്തിലെ ദേവയാനി ടീച്ചറല്ലേ? ഇരിക്കണേ? കഥകളി കണ്ടിട്ടേ പോകാൻ പാടുള്ളൂ കേട്ടോ. ഇന്നേ നോമിന്റെ ഇല്ലത്ത് കഥകളിണ്ട്. എന്താ കഥ അറിയോ? ദുര്യോധനവധം. കേട്ടിട്ടുണ്ടോ നിങ്ങള് ദുര്യോധനവധം? ആരാ ദുര്യോധനൻ? ഗോപിയാശാൻ. ഹായ്, അദ്ദേഹത്തിന്റെ ആ ദുര്യോധനവധം ഒന്ന് കാണേണ്ടത് തന്നെയാ. ആരാ അർജുനൻ? ആരാ ഭീമൻ? നീ ഭീമന്റെ വേഷം അഭിനയിക്കോ? ഏ? ആ, ആ. ആ, പാഞ്ചാലി ആരാ? പാഞ്ചാലിയുടെ വേഷം അഭിനയിക്കോ? ഏ, അങ്ങനെയൊക്കെ ആ, ഹായ്. എല്ലാം പോയി നോമിന്റെ എല്ലാം പോയി, എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമി ഉണ്ടായിരുന്ന നോമിന്റെ എല്ലാം പോയി. കഷ്ടം. ഏ? എന്താ കാണുന്നത്?